കരുൺ താപ്പയുടെ വിയോഗത്തോടെ കാസർഗോഡിന് നഷ്ടമായത് സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം കൈമുതലാക്കിയ ജനകീയ നേതാവിനെ. രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്നേഹത്തിനും സൗഹൃദത്തിനും പ്രാധാന്യം നൽകിയുള്ള ഇടപെടലുകളായിരുന്നു കരുൺ താപ്പയെ കാസർഗോഡിന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാക്കിയത്. അസുഖത്തെ തുടർന്ന് കുറച്ച് മാസങ്ങളായി ചികിത്സയിലായിരുന്നു. കോഴിക്കോട്ടെ മകളുടെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം.
കാസർഗോട്ടെ പ്രധാന കോൺഗ്രസ് നേതാക്കളിലൊരാളും ഡിസിസി ജനറൽ സെക്രട്ടറിയും സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയുമായിരുന്ന കരുൺ താപ്പ അന്തരിച്ചു. വെള്ളിയാഴ്ച രാത്രിയോടെ കോഴിക്കോട്ടെ മകളുടെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. കാസർഗോഡ് വിദ്യാനഗർ ചാല റോഡിലെ താപ്പാസ് ഹൗസിൽ താമസിച്ചു വന്നിരുന്ന കരുൺ താപ്പ കുറച്ച് മാസങ്ങളായി അസുഖങ്ങളെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട്ടെ മകളുടെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതിനിടെയുണ്ടായ അപ്രതീക്ഷിത വിയോഗം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും പാർട്ടി പ്രവർത്തകരെയും നാട്ടുകാരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി. മേൽപ്പറമ്പ് പള്ളിപ്പുറം സ്വദേശിയായ കരുൺ താപ്പ ദീർഘകാലം പ്രവാസിയായിരുന്നതിന് ശേഷമാണ് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് സജീവമായി ഇറങ്ങിയത്. കാസർഗോഡ് ഡിസിസി ഓഫീസിന്റെ ചുമതലയുള്ള സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച ഇദ്ദേഹം കാസർഗോഡ് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ്, യുഡിഎഫ് കാസർഗോഡ് മണ്ഡലം കൺവീനർ എന്നീ നിലകളിലും മികച്ച സേവനം കാഴ്ചവെച്ചിട്ടുണ്ട്. പൊതുരംഗത്ത് സൗമ്യമായ പെരുമാറ്റത്തിലൂടെയും പ്രതിബദ്ധതയോടെയുമുള്ള പ്രവർത്തനങ്ങളിലൂടെയും കരുൺ താപ്പ എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്നു. ഭൗതിക ശരീരം രാവിലെ 10:30-ഓടെ കോഴിക്കോട്ട് നിന്നും കാസർഗോഡ് വിദ്യാനഗറിലെ ഡിസിസി ഓഫീസിലെത്തിച്ചു. മൃതദേഹത്തിൽ കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ, ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ തുടങ്ങിയ നേതാക്കൾ ചേർന്ന് പാർട്ടി പതാക പുതപ്പിച്ചു. കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളുൾപ്പെടെ വൻ ജനാവലിയാണ് അന്തിമോപചാരം അർപ്പിക്കുവാനായി എത്തിയത്. ഡിസിസി ഓഫീസിലെ പൊതുദർശനത്തിനു ശേഷം മൃതദേഹം ചാലാ റോഡിലുള്ള സ്വവസതിയിൽ എത്തിച്ചു. വിദേശത്തുള്ള മക്കളും മരുമകളും എത്തുവാനുള്ളതിനാൽ സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഉദയഗിരിയിലെ സമുദായ ശ്മശാനത്തിൽ നടക്കുമെന്ന് കാസർഗോഡ് ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ അറിയിച്ചു. കരുൺ താപ്പയുടെ വിയോഗത്തിലൂടെ കോൺഗ്രസിന് ജില്ലയിൽ വലിയൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പരേതനായ കുട്ടിയന്റെയും ചിരുത പള്ളിപ്പുറത്തിന്റെയും മകനാണ്. സരോജിനിയാണ് ഭാര്യ. ശീതൾ, ഷമി, ഡോക്ടർ ശ്വേത എന്നിവർ മക്കളാണ്. ഉൽകൃഷ്, വിനയ്, ഡോക്ടർ രാഹുൽ എന്നിവർ മരുമക്കളാണ്. ഉമേശൻ, ഭാസ്കരൻ, ബാലകൃഷ്ണൻ, പുഷ്പ, പരേതയായ ലീല എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.